നമസ്കാരം. നമ്മളിന്ന് ഒന്നാമത്തെ മൊഡ്യൂളിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നോക്കുന്നത്. തീർത്ഥയാത്ര എന്ന് പറയുന്ന TJS ജോർജിൻ്റെ യാത്രാവിവരണം. സഞ്ചാര സാഹിത്യം എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്. എന്താണ് സഞ്ചാര സാഹിത്യം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ യാത്ര ചെയ്യുന്നു, ആ യാത്രയെ എന്താ പറയുക, അടയാളപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത്. മലയാളത്തിൽ ധാരാളം സഞ്ചാര സാഹിത്യ കൃതികളുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ധാരാളം എഴുതിയ ഒരാളാണ് SK Pottekkatt. അപ്പോൾ നിങ്ങളുടെയൊക്കെ കാലമായപ്പോഴേക്കും എഴുത്തിൽ നിന്നൊക്കെ വന്ന് യാത്രാ വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണാൻ തുടങ്ങിയില്ലേ? ഇപ്പോൾ നമ്മൾ എവിടെ പോയാലും വീഡിയോ എടുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സഞ്ചാര സാഹിത്യം എന്നൊരു മേഖലയിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഈ തീർത്ഥയാത്ര എന്ന് പറയുന്ന ഈ കൃതി എഴുതിയിട്ടുള്ളത് TJS ജോർജാണ്. അദ്ദേഹം പത്രപ്രവർത്തകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്, കോളമിസ്റ്റ്, എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ് TJS George. അദ്ദേഹം വിയറ്റ്നാം, കംബോഡിയ, തായ്ലൻഡ്, ഫിലിപ്പീൻസ് മുതലായ തെക്കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ മുഴുവൻ സഞ്ചരിച്ച ഒരാളാണ്. അദ്ദേഹം ഫാരാ ഈസ്റ്റേൺ എക്കണോമിക് റിവ്യൂവിൽ പൊളിറ്റിക്കൽ എഡിറ്ററായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം ധാരാളം യാത്രകൾ നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു യാത്രാ വിവരണമാണ് തീർത്ഥയാത്ര എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതി ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് പറയുകയാണ്. പാറേമാക്കൽ തോമാ കത്തനാർ രചിച്ച വർത്തമാന പുസ്തകമാണ് മലയാളത്തിലെ ആദ്യത്തെ കൃതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യ കൃതിയോ BC 8-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടെന്ന് കരുതുന്ന ഗിൽമേഷ് ആണ് ലോകത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതി കേട്ടോ. ഗിൽമേഷ് ഓർക്കണേ. അതേപോലെ മലയാളത്തിലാണെങ്കിൽ വർത്തമാന പുസ്തകം കേട്ടോ. പിന്നെ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ അത് ഈ വർത്തമാന പുസ്തകം എഴുതിയത് 1790-നും 1799-നും ഇടയിലാണ് എന്നാണ് പറയുന്നത് കേട്ടോ. പഴയ കാലത്തൊക്കെ ധാരാളം യാത്രാവിവരണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ നാവികര്, സൈനികരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ അവർ കണ്ട കാഴ്ചകൾ എഴുതി വെക്കുന്നത് വെച്ചിട്ട്. അപ്പോൾ അതാണ് സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ TJS ജോർജിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇനി പാഠഭാഗത്തേക്ക് കടന്നാലോ അല്ലേ? ജസ്റ്റ് സമറൈസ് ചെയ്ത് പറഞ്ഞുതരാം. മുഴുവൻ നിങ്ങൾ വായിക്കണം. ഞാൻ കുറച്ച് ഒന്ന് സമ്മറി ആയിട്ടാണ് പറയുന്നത് കേട്ടോ. വിയറ്റ്നാമിലേക്കുള്ള തൻ്റെ സന്ദർശനത്തെ ഹോച്ചിമിൻ്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണത്തിൽ അദ്ദേഹം പറയുന്നത് വിയറ്റ്നാം സന്ദർശനത്തെക്കുറിച്ചാണ്. 12 അധ്യായങ്ങളിലായിട്ട് പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താ പറയുക, 9-ാമത്തെ അധ്യായമാണ്.
അതിൻ്റെ പേരാണ് തീർത്ഥയാത്ര എന്ന പേര്. അദ്ദേഹം നമ്മുടെ TJS George സന്ദർശിക്കുന്ന ഈ വിയറ്റ്നാം സന്ദർശിക്കുന്ന സമയത്ത് വിയറ്റ്നാം വടക്കൻ വിയറ്റ്നാമെന്നും തെക്കൻ വിയറ്റ്നാമെന്നും രണ്ടായി കിടക്കുകയായിരുന്നു. ഹനോ ആയിരുന്നു വടക്കൻ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനം. ഈ ഘട്ടത്തിൽ തെക്കൻ വിയറ്റ്നാമിൽ ആധിപത്യം പ്രഖ്യാപിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള Provisional Revolutionary Republic of South Vietnam PRG ആയിരുന്നു. അപ്പോൾ വടക്കൻ വിയറ്റ്നാമിൽ Government of the Republic of Vietnam ആയിരുന്നു ആധിപത്യം. അവരാകട്ടെ മുഴുവൻ വിയറ്റ്നാമിൻ്റെയും ആധിപത്യം അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുമായുള്ള യുദ്ധശേഷം വടക്കൻ വിയറ്റ്നാമും തെക്കൻ വിയറ്റ്നാമും ഒന്നിച്ച് ഇന്നത്തെ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാം ആയി തീർന്നു. അപ്പോൾ ഇദ്ദേഹം പോകുന്ന കാലത്ത് വിയറ്റ്നാം രണ്ടായിട്ടാണ് കടന്നിരുന്നത്, വടക്കൻ വിയറ്റ്നാമും തെക്കൻ വിയറ്റ്നാമുമായിട്ട്. അപ്പോൾ വടക്കൻ വിയറ്റ്നാമിലെ സന്ദർശനത്തിന് ശേഷം PRGയുടെ നേതൃത്വത്തിലുള്ള തെക്കൻ വിയറ്റ്നാമിലേക്കുള്ള യാത്രയാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്ന ഈ ഒരു തീർത്ഥയാത്ര എന്ന അധ്യായത്തിൽ പറയുന്നത്. അമേരിക്കയുമായുള്ള യുദ്ധം വിയറ്റ്നാമിനെ തകർത്തു കഴിഞ്ഞിരുന്നു. ഗറില്ലാ യുദ്ധത്തിന് പേരുകേട്ട വിയറ്റ്നാം ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കയെതിരെ നടത്തിയ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്നാണ് അമേരിക്ക പരാജയപ്പെടുന്നത്. എന്നാൽ അപ്പോഴേക്കും അമേരിക്കയുടെ നിരന്തരമായ ബോംബാക്രമണത്തെ തുടർന്ന് റോഡുകളും നഗരങ്ങളുമെല്ലാം നാമാവശേഷമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ PRGയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെയും കൂട്ടാളികളുടെയും സംഘത്തിൻ്റെയും യാത്ര അതീവ ദുഷ്കരവും സാഹസികവുമായിരുന്നു. ഈ യാത്രാനുഭവമാണ് അദ്ദേഹം ഈ ഒരു തീർത്ഥയാത്ര എന്ന് പറയുന്ന ഭാഗത്തൂടെ നമ്മളോട് പങ്കുവെക്കുന്നത്. ഇദ്ദേഹം യാത്രക്കായി നടത്തുന്ന തയ്യാറെടുപ്പുകളുടെ വിവരണത്തോടെയാണ് ഈ ഒരു അധ്യായം ആരംഭിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെയും സഹയാത്രികരായ രാഘവൻ്റെയും സഹായത്തിനായി കൂടെയുണ്ടായിരുന്ന മാനേജറും പിന്നെ ഫുങ്ങും ഹിങ്ങും PRGയിലേക്കുള്ള യാത്രക്കുള്ള അനുമതി ലഭിക്കുന്നത് ഉറപ്പാകുന്നത് വരെ അക്കാര്യം ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഔദ്യോഗികമായിട്ട് കമ്മ്യൂണിസ്റ്റ് അധീനതയിലുള്ള ദക്ഷിണ വിയറ്റ്നാം ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു. അവിടെ ഭരണം നടത്തിയിരുന്ന PRG എന്നറിയപ്പെടുന്ന വിപ്ലവ സർക്കാരിൻ്റെ അനുവാദത്തോട് മാത്രമേ അവിടെ സന്ദർശിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ അനുമതി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പാടായിരുന്നു. അപ്പോൾ അനുമതി തേടി അവർ ഈ ഹനോയിലെ സ്ഥാനപതിയായ അദ്ദേഹത്തെ അവിടുത്തെ സ്ഥാനപതി നേരിട്ട് കാണാൻ പോകുന്നൊക്കെയുണ്ട്. പിന്നെ എന്നിട്ടാണ് അവർക്ക് പോകാനുള്ള ഒരു എന്താ പറയുക പെർമിഷൻ കിട്ടുന്നത്. അതിനെ തുടർന്ന് അവർക്ക് അനുമതി ലഭിക്കുന്നത്. എന്നാൽ യാത്ര ഉറപ്പാകുന്നത് വരെ മാനേജരും ഫുങ്ങും അക്കാര്യം ഇവരോട് പറഞ്ഞിട്ടുണ്ടായി, രഹസ്യമായി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. യാത്രയുടെ തലേ ദിവസം അവർ PRGയിലേക്ക് പോകുന്ന ഇവരെ അറിയിക്കുകയും യാത്രക്കായി തയ്യാറെടുപ്പ് നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാവിലെ 2 ജീപ്പുകളിലായിട്ടാണ് അവർ പുറപ്പെടുന്നത്. യാത്രക്കായി ഒരുക്കിയ വാഹനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട് ആ യാത്ര ഭയങ്കര ദുഷ്കരമായിരിക്കും എന്ന്. യാത്രക്കുള്ള ജീപ്പിന് പുറമെ ഭക്ഷണ സാധനങ്ങൾ നിറച്ചൊരു ജീപ്പുണ്ട്. അതിൽ പെട്രോൾ ക്യാനുകളൊക്കെ നിറച്ചിട്ട് വേറെ ഒരു ജീപ്പ് വേറെയും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വഴിയിലെവിടെയും പെട്രോളൊന്നും ലഭിക്കില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വടക്കൻ വിയറ്റ്നാമിൻ്റെ ആസ്ഥാനമായ ഹനോയിൽ നിന്ന് തെക്കൻ വിയറ്റ്നാമിലേക്കുള്ള പാതകൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ആ പാതകൾ വളരെ ദുർഘടമായിരുന്നു. ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട ഹോച്ചിമിൻ ട്രെയിൻ അഥവാ ഹോച്ചിമിൻ നാട്ടുവഴി എന്നറിയപ്പെട്ടിരുന്ന ഈ പാത വിയറ്റ്നാമിൻ്റെ തെക്കേ അറ്റം വരെ എത്തുന്നതായിരുന്നു. അതായത് വടക്കൻ വിയറ്റ്നാമിൻ്റെ ആസ്ഥാനമായ ഹനോയിൽ നിന്ന് തെക്കൻ വിയറ്റ്നാമിലേക്കുള്ള പാതകളെയാണ് ഹോച്ചിമിൻ നാട്ടുവഴി അഥവാ ഹോച്ചിമിൻ ട്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. അമേരിക്ക ഏറ്റവും അധികം ബോംബാക്രമണം നടത്തിയത് അവിടെയാണ്. അതിനുവേണ്ടി കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ നൂറുകണക്കിന് സെൻസറുകൾ വർഷിക്കുകയും അവയുടെ സഹായത്തോടെ മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കി കമ്പ്യൂട്ടർ സഹായത്തോടെ തന്നെ ബോംബ് വർഷം നടത്തുകയും ചെയ്തിരുന്നു. കാൽനടയായി പോകുന്ന വിയറ്റ്നാമിലെ ഒളിപ്പോരാളികളെ കണ്ടെത്താൻ വിയർപ്പിൻ്റെയും മൂത്രത്തിൻ്റെയും മണം പിടിച്ചെടുത്ത് അറിയിക്കുന്ന സെൻസറുകൾ വരെ അമേരിക്ക ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ നൂറുകണക്കിന് തൊട്ടികളിൽ മൂത്രം നിറച്ച് എന്താ പറയുക ഉപയോഗിക്കാത്ത കാടുകളിൽ കൊണ്ടുവച്ച് അമേരിക്കയുടെ കമ്പ്യൂട്ടറുകളുടെ കമ്പ്യൂട്ടർ ആ ഒരു സെൻസർ ചെയ്യാനുള്ള അവരെ അങ്ങനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ പാതകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് എഴുത്തുകാരൻ പറയുന്നുണ്ട്. ആ വഴിയിലൂടെയാണ് അവരുടെ യാത്ര. കിളച്ചിട്ട പോലുള്ള റോഡിൽ പലയിടത്തും ഒരടി ആഴത്തിൽ ചെളിയാണ്. വഴിയിലുണ്ടായിരുന്ന ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ വെറും ചെളി പ്രദേശങ്ങളുമായി ആയി തീർന്നിട്ടുണ്ടായിരുന്നു. പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി ചില മുളങ്കുടിലുകൾ അവിടെ ഇവിടെയൊക്കെ അദ്ദേഹം കാണുന്നുണ്ട് ഈ യാത്രയിൽ. ബോംബ് പതിച്ചുണ്ടായ വലിയ കുഴികളാണ് വഴിയിലുടനീളം ഉണ്ടായിരുന്നത്. പാലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മൊത്തം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണ വാഹനങ്ങൾക്കൊന്നും അതിലൂടെ യാത്ര സാധ്യമായിരുന്നില്ല. റഷ്യയിലും ചൈനയിലുമൊക്കെ നിർമ്മിച്ച വലിയ പട്ടാള ലോറികളും ജീപ്പുകളും മാത്രമാണ് അതിൽ പോവാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ദുർഘടമായ ഈ വഴിയിലൂടെ യാത്ര ഇദ്ദേഹത്തിനും സുഹൃത്തിനുമൊക്കെ ഭയങ്കരമായ പരീക്ഷണമായി തോന്നുകയാണ്. എന്നാൽ അവരുടെ സഹയാത്രികർ വളരെ ശാന്തരായിരുന്നു. വഴിയിൽ പലയിടത്തും അവരുടെ യാത്ര മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കണ്ട ഓരോ പ്രദേശവും മുമ്പ് കണ്ടതിനേക്കാൾ തരിപ്പണമായി കഴിഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാടുകളും മലമ്പ്രദേശങ്ങളും ചെളിപ്രദേശങ്ങളും ഒക്കെ കടന്നിട്ടാണ് അവർക്ക് പോകാനുള്ളത്. ഹനോയിൽ എന്താ പറയുക നിന്ന് വണ്ടി ഓടിച്ച് 3 ദിവസത്തിന് ശേഷം അവർ ലക്ഷ്യസ്ഥാനമായ ദക്ഷിണ വിയറ്റ്നാമിലെ വിൻലിൻ എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങളുടെ സംഘത്തെ എത്തിയ ഇവരെ വീരയോദ്ധാക്കളെ പോലെയാണ് അവിടെയുള്ള ആളുകൾ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ ഗസ്റ്റ് ഹൗസിലെത്തിയതിന് ശേഷം ഒരു നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തിയതായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അവിടെ ദക്ഷിണ വിയറ്റ്നാമിലൂടെ യാത്രക്കായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വേറെയും പത്രപ്രവർത്തകർ അവിടെ ഇവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ അധ്യായത്തിന് തീർത്ഥയാത്ര എന്ന് പേര് നൽകാനുള്ളൊരു കാരണം അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായ വഴികളിലൂടെ അതിസാഹസികമായി നടത്തിയ യാത്ര അദ്ദേഹത്തിലുണ്ടാക്കിയ ഒരു പ്രതികരണമാണ് ഈ പ്രയോഗം എന്ന് പറയാൻ പറ്റും. കാരണം തീർത്ഥയാത്രകൾ വിശ്വാസികളെ സംബന്ധിച്ച് ഈശ്വരനിലേക്കുള്ളൊരു യാതനാ നിർഭരമായ യാത്രയാണല്ലോ അല്ലേ. നമ്മൾ വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് അവസാനം തീർത്ഥയാത്ര പോകുന്നത് കണ്ടു, കാശി യാത്ര, മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ ഹജ്ജിന് പോവുക, അതൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യാത്ര പോലെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ആ ഒരു യാത്ര അത്രയും സാഹസികവും അതുപോലെ തന്നെ പരീക്ഷണങ്ങൾ നിറഞ്ഞതുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ഒരു ഭാഗത്തിന് തീർത്ഥയാത്ര എന്നുള്ള തലക്കെട്ട് നൽകിയത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much.